കുടുംബത്തിലെ ഒരേ അച്ഛന്റെ മക്കൾ അദ്ദേഹം സമ്പാദിച്ചു വെച്ചിരുന്ന കുറച്ച് ജഡം, പണം, വസ്തു അവരോരോരുത്തരും വെട്ടിപ്പിടിക്കുകയാണ്. എന്താ ഇതൊക്കെ ഉള്ളതല്ലേ? ഇതില്ലാത്തതാണെന്ന് വിചാരിച്ചു എന്ന് വെച്ച് ലോകവ്യവഹാരമൊന്നും വലിച്ചെറിയണം എന്ന് ഗീതയോ വേദാന്തമോ ഒരിടത്തും പറയുന്നില്ല. പക്ഷെ ഇത് ശാസ്ത്രീയ സത്യമാണ്. നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അംഗീകാരം, ആരുടെയും അംഗീകാരം ശാസ്ത്രീയമായ സത്യത്തിനാവശ്യമില്ല. അതാണ് ഒരു സത്യദർശിയുടെ ധീരത. വിവേകാനന്ദ സ്വാമിയെ പോലെ, ഗുരുദേവനെ പോലെ ഒക്കെയുള്ള സത്യദർശികളുടെ ധീരത എന്താ? ലോകം എന്തു പറയുന്നു എന്നത് ഗണിക്കുന്നതേയില്ല. എന്ന് വിചാരിച്ച് ആരോടും വഴക്കിനോ മുദ്രാവാക്യം വിളിക്കോ ഒന്നിനും പോകുന്നില്ല. ശിവഗിരിയിൽ പ്രതിഷ്ഠ നടത്തി വന്ന് ഒരാൾക്ക് ഭാവന ചെയ്യാൻ പോലും കഴിയാത്ത ഒരു കർമ്മമാണ് ഗുരുദേവന് ശിവഗിരിയിൽ ചെയ്തത്. ആരോടും വഴക്കിന് പോയില്ല, ഒന്നും പോയില്ല. താനൊരു പ്രതിഷ്ഠ നടത്തി, ആർക്കും മിണ്ടാൻ സാധിച്ചില്ല, സാധിച്ചില്ല, സാധിക്കില്ല. അത്ര കണ്ട് പരമമായ സത്യത്തിന്റെ ഉറപ്പിന്റെ മേലാണ് പ്രതിഷ്ഠ നടത്തുന്നത്. വേറെ ആരും മിണ്ടില്ല, മിണ്ടാൻ പറ്റില്ല. അതാണ് അവരുടെ ധീരത. കർമ്മരംഗത്ത് അവർക്ക് മാത്രമേ ധീരത ഉണ്ടാവൂ. സത്യദർശി മറ്റൊക്കെ ഭയന്ന് ഭയന്ന് വിപ്ലവം എന്നൊക്കെ പറഞ്ഞ് ഭയന്ന് ഭയന്ന് എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. ഇവിടെ ഭയത്തിന്റെ കണിക പോലുമില്ല, രണ്ടില്ല. രണ്ടില്ലാത്തവർക്ക് എന്ത് ഭയമാണ്? ഏത് സത്യദർശിയിലും ഈ ധീരത കാണാൻ കഴിയും. വിവേകാനന്ദ സ്വാമിയായാലും ഗുരുദേവനായാലും ശ്രീശങ്കര ഭഗവത്പാദരായാലും ഒരു പേടിയുമില്ല. ശ്രീശങ്കരനൊക്കെ വെറും മുപ്പത് വയസ്സുവരെ ജീവിച്ചു. എന്താ അന്ന് വലിയ ഭയങ്കരന്മാരായ മതവാദികളും തീവ്രവാദികളും ഒക്കെ ഉണ്ടായിരുന്നേ. ഈ മുപ്പത് വയസ്സിനകത്ത് ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം എത്രയോ സ്ഥലത്ത് സഞ്ചരിച്ച് വിമതന്മാരുമായി ഏറ്റുമുട്ടി. അവിടെ നിന്നും അദ്ദേഹത്തെ ആരും ഒന്നും ചെയ്യാൻ തയ്യാറായില്ല. ഒടുവിൽ ഒരു കാപാലികനോ മറ്റോ ചെന്ന് തല വേണം എന്ന് ചോദിച്ചു എന്നാണ്. ആ തല വേണമെന്ന് ചോദിച്ചത് അദ്ദേഹത്തെ ഉപദ്രവിക്കാനല്ല, എനിക്ക് ഒരു സർവജ്ഞന്റെ തല ദേവിക്ക് അർച്ചിക്കണം, അതിപ്പോ സർവജ്ഞൻ അങ്ങ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ആ തല കിട്ടിയാൽ തരക്കേടില്ല. അങ്ങനെയാണ് ആ തല വെട്ടാൻ പോയത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിനക്ക് ഉപകരിക്കുമെങ്കിൽ വെട്ടിക്കോ, പക്ഷെ എനിക്ക് അതാണ് ഈ ഭാരതത്തിലെ സത്യദർശികളുടെ ധീരത. അത് വഴക്കിനൊന്നും പോയില്ല, എനിക്കിനിയിപ്പോ ഈ തല ആവശ്യമില്ല, പക്ഷെ എന്റെ ആവശ്യം നടന്നിരിക്കുന്നു, ഇതിനെ നീ വെട്ടിക്കോ.
പക്ഷേ അങ്ങനെയുള്ള സത്യദർശികളുടെ തലയെ പരിരക്ഷിക്കാൻ പ്രപഞ്ച നിയമം കടപ്പെട്ടതാണ് എന്നാണ് വാസിഷ്ഠവും മറ്റും പറയുന്നത്. അതിരിക്കേണ്ടിടത്തോളം ഇരുന്നേ പറ്റൂ. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? പത്മപാദൻ എന്ന ശിഷ്യനിൽ നരസിംഹത്തിന്റെ ആവേശമുണ്ടായി. ഏത് നരസിംഹം, എവിടെ, അതൊക്കെ വേറെ കാര്യം. നരസിംഹം എന്ന് പറയുന്ന ആ ധീരത, ഹിരണ്യ കശുപിനെ എന്റെ മാറ് പിളർന്ന നരസിംഹം, ആ ഭാവം ആ ഭാവം ഗംഗയിൽ കുളിച്ചുകൊണ്ട് നിന്ന പത്മപാദർക്ക് ആ ഭാവം ഉണ്ടായിരുന്നതാണ്. അദ്ദേഹം ചാടി ഓടി വന്ന് കാപാലികന്റെ കയ്യിൽ നിന്നും വാള് പിടിച്ചു പറിച്ച് അയാളുടെ തലവെട്ടി ദൂരെ എറിഞ്ഞു എന്നാണ് കഥ. അവിടെ ശ്രീശങ്കര ഭഗവത്പാദനും ഒരു തടസ്സവും പറഞ്ഞില്ല, വേണമെങ്കിൽ വെട്ടിയെടുത്തു. ഈ ധീരത മറ്റാർക്കുണ്ടാവും? ഈ സത്യദർശനം കൊണ്ടേ ഉണ്ടാവൂ. അല്ല ധീരത, അല്ല സത്യദർശനം ഇവിടെ ആരുടെയെങ്കിലും കർമ്മത്തെ നിരുത്സാഹപ്പെടുത്താനോ ഒന്നുമല്ല. പ്രപഞ്ചത്തിന്റെ പരമമായ ശാസ്ത്രീയ വസ്തുസ്ഥിതി ഒരു ചിന്തകനും ഒരിക്കലും ചോദ്യം ചെയ്യാൻ കഴിയാത്ത വസ്തുസ്ഥിതി. ഇത് വേദാന്ത ഡിണ്ടിമ, ഇത് വേദാന്തത്തിന്റെ പെരുമ്പറഘോഷം എന്ന രീതിയിൽ പ്രഖ്യാപിച്ചിട്ടുള്ള സത്യസ്ഥിതി. ഇന്നുവരെ ആർക്കും അതിനെ സമീപിച്ചവർക്കാർക്കും ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിട്ടുമില്ല. അപ്പോ ഞാനീ പറഞ്ഞത് വേദാന്തത്തെ വേണ്ടവണ്ണം ധരിക്കാതെയും ആ സത്യം അനുഭവിച്ചറി അറിയാൻ ഒരു പ്രയത്നവും ചെയ്യാതെയും കുറെ പേര് എന്തൊക്കെയോ തെറ്റിദ്ധരിച്ച് ഈ സത്യത്തെ ഇങ്ങനെ അപവാദം പറഞ്ഞ് നടക്കുന്നുണ്ട്. കർമ്മം കർമ്മത്തെയൊക്കെ നിരുത്സാഹപ്പെടുത്തിക്കളയും. കർമ്മരംഗത്ത് പോലും കൃഷ്ണൻ പറയുന്നത് യോഗ കർമ്മസു കൗശലം, കർമ്മത്തിന് സാമർഥ്യം വരണമെങ്കിൽ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് ചാവുന്നതാണോ കർമ്മം? സമർത്ഥമായി ലോകോപകാരപ്രദമായി കർമ്മം അനുഷ്ഠിക്കണമെങ്കിൽ അർജുന ഈ യോഗം, ഈ സത്യബോധം ഉൾക്കൊള്ളൂ. അതല്ലാതെ സാധ്യമല്ല. കൃഷ്ണൻ അത് ഉൾക്കൊണ്ടു പൂർണ്ണമായും. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു ജീവിതത്തിൽ ഒരു താല്പര്യവുമില്ല, ഗംഭീരമായി തന്റെ കർമ്മം, തേര് തെളിക്കലാണെങ്കിൽ തേര്, അവിടെ ഇരുന്നു കൊണ്ട് തന്നെ എന്തെല്ലാം ഗംഭീര കൃത്യങ്ങൾ അദ്ദേഹം നടത്തി കൃഷ്ണൻ. അപ്പോ അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളിലൊന്നും ചെന്നകപ്പെട്ടു പോകരുത്.
പെട്ടെന്നിത് അനുഭവിച്ചറിയാൻ ഒരുപക്ഷെ എളുപ്പമല്ലായിരിക്കും. പക്ഷെ ബുദ്ധിക്കിത് ഓർമ്മിക്കാൻ പ്രയാസമില്ലല്ലോ. എന്തുകൊണ്ട് ഓർമ്മിക്കണം? ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നു, വിവേകാനന്ദസ്വാമി പറയുന്നു, ശ്രീശങ്കരൻ പറയുന്നു, വ്യാസൻ മുതൽ ഇങ്ങോട്ടുള്ള സത്യദർശികളൊക്കെ നിർഭയം പ്രഖ്യാപിക്കുന്നു. അപ്പോ അത് കള്ളമാവാനിടയില്ലല്ലോ. എന്താ? എല്ലാം ഒന്ന് ഒന്ന്, ഇവിടെ പലതില്ല. മനസൈവേദമാപ്തവ്യം നേഹ നാനാസ്തി കിഞ്ചന, ഉപനിഷത്തിന്റെ പ്രസ്താവനയാണ്. നിങ്ങൾ മനസ്സുകൊണ്ട് ശാസ്ത്രീയമായി ചിന്തിച്ചറിയൂ, അല്ലാതെ കണ്ണുമടച്ച് വിശ്വസിക്കണ്ട. എന്താ നേഹ നാനാസ്തി കിഞ്ചന, ഇവിടെ ലേശം പോലും പലതില്ല. എപ്പശ്യതീഹ നാനേവ മൃത്യോർ മൃത്യും സഗച്ഛതി. ഇവിടെ പലതുണ്ടെന്ന് കാണുന്നവൻ പിന്നാലെ അവനെ ഭയപ്പെടുത്തിക്കൊണ്ട് മരണം സദാ അവനെ പിന്തുടരും. അതുകൊണ്ട് ആ ഭയത്തിൽ നിന്നും രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ ഈ സത്യബോധത്തിനല്ലാതെ നിങ്ങളെ രക്ഷപ്പെടുത്താൻ മറ്റൊന്നിനും ഇവിടെ സാധ്യമല്ല.